നമസ്കാരം, Truevision News ലേക്ക് സ്വാഗതം. വഖഫ് ഭേദഗതി ബില്ല് ഇന്ന് ലോകസഭയിൽ അവതരിപ്പിച്ചു. ലോകസഭയിൽ ഇതിനെതിരെ വൻ പ്രതിഷേധമുയർന്നു. കുറച്ചധികം നാളുകളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വിഷയമാണ് വഖഫ് ഭേദഗതി ബില്ലിൻ്റെത്. അതിനെതിരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും വഖഫിനെ കുറിച്ച് അറിയാത്ത പലരും ഇപ്പോഴുമുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആദ്യം എന്താണ് വഖഫ് എന്ന് നമുക്ക് നോക്കാം. ഇസ്ലാമിക നിയമപ്രകാരം മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്കായി ദൈവത്തിന്റെ പേരിൽ സമർപ്പിച്ചിരിക്കുന്ന വസ്തുവിനെയാണ് വഖഫ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വരുമാനവും പ്രതീക്ഷിക്കാതെ ദൈവത്തിന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചാണ് ഒരു വസ്തു വഖഫ് ചെയ്യുന്നത്. തടഞ്ഞു വയ്ക്കുക, വിലക്കുക അല്ലെങ്കിൽ നിർത്തുക എന്നർത്ഥം വരുന്ന അറബി പദത്തിൽ നിന്നാണ് വഖഫ് എന്ന വാക്കിന്റെ ഉത്ഭവം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ശ്മശാനങ്ങൾ, പള്ളികൾ, ഷെൽട്ടർ ഹോമുകൾ എന്നിവയുടെ നടത്തിപ്പിനു വേണ്ടിയാണ് സാധാരണ ഭൂമി വഖഫ് ചെയ്യാറുള്ളത്. ഗുണഭോക്താക്കൾ മാറിയാലും ഒരു വസ്തു വഖഫായി കഴിഞ്ഞാൽ പിന്നീട് അത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടത് എന്നും ദൈവത്തിന്റെ ഉടമസ്ഥാവകാശത്തിലായിരിക്കുമെന്നും ചുരുക്കം. വഖഫ് വസ്തു പരിപാലിക്കുന്നത് ഒരു മൂത്തവല്ലിയാണ്. എന്നാൽ മേൽനോട്ടക്കാരൻ എന്നതിനപ്പുറം മൂത്തവല്ലിക്ക് വഖഫിൽ അവകാശവും ഉണ്ടായിരിക്കില്ല. എന്താണ് വഖഫ് ഭേദഗതി ബിൽ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബില്ലാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിന് ആദ്യം ലോകസഭയിൽ ബിൽ അവതരിപ്പിച്ചു. തുടർന്ന് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. വഖഫ് നിയമം അടിമുടി പൊളിച്ചെഴുതുന്നതാണ് ഇന്ന് അവതരിപ്പിച്ച ഭേദഗതി ബിൽ. ഇതിനെ മുസ്ലിം സംഘടനകൾ എതിർക്കാൻ ഒട്ടേറെ കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് വഖഫ് ബൈ യൂസർ എന്ന വ്യവസ്ഥ ഇല്ലാതാക്കുന്നു എന്നതാണ്. അതായത് ദീർഘകാലമായി ഒരു വസ്തു മതകാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വഖഫ് ഭൂമിയായി കണക്കാക്കാമെന്നാണ് നിലവിലെ നിയമം പറയുന്നത്. ബില്ലിൽ ഈ വ്യവസ്ഥ എടുത്തു കളയുന്നു. രേഖകളുണ്ടെങ്കിൽ മാത്രമേ ഭൂമി വഖഫായി കണക്കാക്കാൻ സാധിക്കൂ. മറ്റൊന്ന്, ആർക്കും തന്റെ ഭൂമി വഖഫിന് നൽകാമെന്ന് നിലവിലെ നിയമം പറയുന്നു. ബില്ലനുസരിച്ച് അഞ്ചു വർഷമെങ്കിലും ഇസ്ലാം മത വിശ്വാസിയായ ആൾക്ക് ഭൂമി വഖഫിന് ദാനം നൽകാൻ സാധിക്കൂ. രണ്ടാമത്തേത്, വഖഫ് കൗൺസിലിന്റെയും ബോർഡിന്റെയും ഘടനയിലെ മാറ്റങ്ങളാണ് എതിർപ്പിനുള്ള മറ്റൊരു കാരണം. നിലവിലെ നിയമമനുസരിച്ച് വഖഫ് കൗൺസിലിലെയും ബോർഡിലെയും എല്ലാ അംഗങ്ങളും മുസ്ലിങ്ങളായിരിക്കണം. അതിൽ രണ്ടു പേർ വനിതകളും. ബില്ലിൽ പറയുന്നത് കൗൺസിലിലെ രണ്ടുപേർ നിർബന്ധമായും മുസ്ലിം ഇതര വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണമെന്നാണ്. ശേഷിക്കുന്നവരിൽ രണ്ടുപേർ മുസ്ലിം വനിതകളാകണമെന്നും ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഇത് മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് ബില്ലിനെ എതിർക്കുന്നവർ വാദിക്കുന്നു. മൂന്നാമത്തേത്, വഖഫ് ബോർഡുകളിൽ ചെയർമാനെയും അംഗങ്ങളെയും സർക്കാരിന് നോമിനേറ്റ് ചെയ്യാമെന്ന് ബില്ല് നിർദ്ദേശിക്കുന്നു. മാത്രമല്ല, ജനപ്രതിനിധികളായ രണ്ടംഗങ്ങൾ അമുസ്ലിങ്ങൾ ആവണമെന്നും പറയുന്നു.
ഷിയ, സുന്നി വിഭാഗങ്ങളിൽ നിന്നുള്ളവരും ബോർഡിലുണ്ടാവണം. ഇപ്പോഴത്തെ നിയമമനുസരിച്ച് ഒരു നിശ്ചിത വസ്തു വഖഫാണ് എന്ന് തീരുമാനിക്കുന്നത് വഖഫ് ബോർഡായിരുന്നു. ബില്ലനുസരിച്ച് ജില്ലാ കളക്ടറാണ് സർവേ നടത്തി വഖഫ് ഭൂമി തീരുമാനിക്കേണ്ടത്. തർക്കങ്ങളിൽ ഇതുവരെ വഖഫ് ട്രൈബ്യൂണലിനായിരുന്നു അന്തിമ വാക്ക്. എന്നാൽ ബില്ലനുസരിച്ച് തൊണ്ണൂറ് ദിവസത്തിനകം ഹൈക്കോടതിയെ സമീപിക്കാം. വഖഫ് ട്രിബ്യൂണലിൽ മുസ്ലിം പണ്ഡിതൻ വേണമെന്ന വ്യവസ്ഥ നീക്കി പകരം ജോയിന്റ് സെക്രട്ടറി തലത്തിലുള്ള ഉദ്യോഗസ്ഥനെ നിയമിക്കാനും ബില്ല് നിർദ്ദേശിക്കുന്നു. കഴിഞ്ഞ വർഷം പ്രതിപക്ഷത്തിന്റെ കോലാഹലങ്ങൾക്കിടയിലാണ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. തുടർന്ന് B J P M P Jagdambika Pal നേതൃത്വം നൽകുന്ന സംയുക്ത പാർലമെന്റ് കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് അയച്ചു. ഫെബ്രുവരി പതിമൂന്നിന് ഹൗസ് പാനൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഫെബ്രുവരി പത്തൊമ്പതിന് കേന്ദ്ര മന്ത്രിസഭ അത് അംഗീകരിച്ചു. എന്നിരുന്നാലും പാനലിലെ പ്രതിപക്ഷ എം പിമാർ അവരുടെ നിർദ്ദിഷ്ട ഭേദഗതികൾ നിരസിക്കപ്പെട്ടതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും അവരുടെ അറിവില്ലാതെ അവരുടെ വിയോജിപ്പ് കുറിപ്പുകൾ റിപ്പോർട്ടിൽ നിന്ന് നീക്കം ചെയ്തതായി അവകാശപ്പെടുകയും ചെയ്തു. എൻ ഡി എ എം പിമാർ നിർദ്ദേശിച്ച പതിനാല് മാറ്റങ്ങൾ പാനൽ അംഗീകരിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾ നിർദ്ദേശിച്ച നാൽപ്പത്തിനാല് മാറ്റങ്ങളും നിരസിച്ചതായി അറിയുന്നു. വഖഫ് മാനേജ്മെന്റിൽ ജുഡീഷ്യൽ മേൽനോട്ടത്തിന്റെ അഭാവം ഒരു പ്രധാന പ്രശ്നമാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. വഖഫ് സ്വത്തുക്കളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വഖഫ് ട്രൈബ്യൂണലാണ് കേൾക്കുന്നത്. അതിന്റെ തീരുമാനങ്ങളെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയില്ല. വഖഫ് നിയമത്തിന്റെ ഭരണഘടനാ സാധുത ഡൽഹി ഹൈക്കോടതിയുടെ മുമ്പാകെ ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്താണ് ഈ ബില്ല് കൊണ്ടുവരുന്നത്. ബില്ല് നിർബന്ധമാക്കിയിട്ടുള്ള വഖഫ് സ്വത്തുക്കളുടെ ഏകീകൃത ഡിജിറ്റൽ ലിസ്റ്റിംഗ് വ്യവഹാരങ്ങൾ കുറക്കുമെന്നും വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കുമെന്നും സർക്കാർ വാദിച്ചു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. Truevision News ഇനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ.